നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഇ.പി. ജയരാജൻ രാജിക്കൊരുങ്ങുന്നു. രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ ആലോചന. പാർട്ടിയും മുന്നണിയും ജയരാജനെ തഴയുകയാണ്. സിപിഎം വിട്ട് ബിജെപിയിൽ ചേരുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി എന്നതിന്റെ പേരിൽ പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഇടതുമുന്നണി കൺവീനർ ജയരാജന് സിപിഎമ്മിൽ നിന്നും രാജിവെക്കാൻ ഒരുങ്ങുന്നതായി അറിയുന്നു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനവും പാർട്ടി പദവിയും ഒഴിയും എന്നാണ് റിപ്പോർട്ട്. നാളെ തിരുവനന്തപുരത്ത് സിപിഎം നേതൃയോഗം ചേരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് യോഗത്തിൽ അജണ്ട എങ്കിലും മുഖ്യ വിഷയം അതായിരിക്കില്ല. ജയരാജൻ വിഷയമായിരിക്കും ഗൗരവമേറിയ ചർച്ചയായി മാറുക. പാർട്ടി പദവികളും മുന്നണി സ്ഥാനവും രാജിവെച്ചുകൊണ്ട് തൽക്കാലം രാഷ്ട്രീയ രംഗത്ത് നിന്നും മാറി നിൽക്കാനുള്ള തീരുമാനം ജയരാജൻ പ്രഖ്യാപിക്കും എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബിജെപി നേതാവ് ജാവേദ്കറുമായി തിരുവനന്തപുരത്തെ മകന്റെ വസതിയിൽ വെച്ച് ജയരാജൻ ചർച്ച നടത്തി എന്നും ഈ ചർച്ച സിപിഎം വിട്ട് ബിജെപിയിൽ ചേരുന്നത് സംബന്ധിച്ചതായിരുന്നു എന്നും ഒക്കെയുള്ള ദല്ലാൾ നന്ദകുമാറിന്റെ വാക്കുകൾ പുറത്തു വന്നതോടുകൂടിയാണ് ജയരാജൻ വിഷമത്തിലായത്. ജാവേദ്കറെ താൻ കണ്ടതായി പിന്നീട് ജയരാജൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് നടക്കുന്ന ദിവസമാണ് ജയരാജനെ ചുറ്റിപ്പറ്റിയുള്ള മോശം വാർത്തകൾ പുറത്തു വന്നത് എന്ന കാര്യവും ശ്രദ്ധേയമായിരുന്നു. ഈ സംഭവം സിപിഎം എന്ന പാർട്ടിക്കും ഇടതുമുന്നണിക്കും വലിയ ആഘാതം ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ഒരു പാർട്ടി നേതാവിനെ കണ്ടത് ഇത്ര വലിയ അപരാധമായി വ്യാഖ്യാനിക്കണമോ എന്ന ചർച്ചയും ഇതോടൊപ്പം നടന്നിരുന്നു. ജയരാജനെ സംബന്ധിച്ചിടത്തോളം മാനസികമായി തകർത്തത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തള്ളിപ്പറയലായിരുന്നു. ജയരാജനെ പാപി എന്ന വാക്ക് ഉപയോഗിച്ചാണ് മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ ഈ പ്രതിഷേധ വാക്കുകൾ പുറത്തു വന്നതിന് ശേഷം സിപിഎമ്മിന്റെ സെക്രട്ടറി എം.വി. ഗോവിന്ദനും മറ്റ് നേതാക്കളും സമാനമായി ജയരാജനെ തള്ളിക്കൊണ്ടുള്ള പ്രസ്താവനകൾ നടത്തിയിരുന്നു. ജയരാജൻ വിഷയം ഇപ്പോൾ എത്തി നിൽക്കുന്നത് സിപിഎമ്മിന്റെ മാത്രം പ്രശ്നം എന്ന നിലയിലല്ല. ജയരാജൻ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞത് ഇടതുമുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. ഇടതുമുന്നണിയിലെ മറ്റു ഘടകകക്ഷികളുടെ നേതാക്കളും ജയരാജന്റെ പ്രവർത്തനങ്ങളോട് എതിർപ്പ് രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. നാളെ നടക്കുന്ന പാർട്ടി നേതൃയോഗത്തിൽ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും ജയരാജനെ മാറ്റുന്ന കാര്യത്തിൽ തീരുമാനം എടുക്കും എന്നാണ് അറിയുന്നത്. പാർട്ടിയുടെ ഈ യോഗത്തിൽ ജയരാജൻ പങ്കെടുക്കാൻ സാധ്യതയില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. മാത്രവുമല്ല, നേതൃയോഗത്തിന്റെ തീരുമാനം പുറത്തു വരുന്നതിന് മുൻപ് ഇടതുമുന്നണി കൺവീനർ സ്ഥാനവും ജയരാജൻ രാജിവെക്കാനാണ് സാധ്യത. ഇതിനോടൊപ്പം തന്നെ സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന സ്ഥാനവും ജയരാജൻ ഒഴിയാനാണ് സാധ്യത. തൽക്കാലം ഒരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രവർത്തിക്കാതെ ഒതുങ്ങാനുള്ള തീരുമാനം ജയരാജൻ സ്വീകരിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ജയരാജൻ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ എല്ലാ അടവുകളും തന്ത്രങ്ങളും നന്നായി പഠിച്ച നേതാവാണ്. CPM Kannur രാഷ്ട്രീയത്തിൻ്റെ തലതൊട്ടപ്പനായി നിന്നിരുന്ന ജയരാജൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത ആളായി മാറിയ ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ആ ബന്ധത്തിന് ഉലച്ചിലുണ്ടാവുകയും അതിൻ്റെ പേരിൽ ജയരാജനെ എല്ലാ തരത്തിലും പിണറായി വിജയൻ ഒതുക്കുന്ന സ്ഥിതി വരികയും ചെയ്തിരുന്നു. പാർട്ടിയിലും മറ്റു പദവികളിലും തനിക്ക് ഒരു പരിഗണനയും തരുന്നില്ല എന്ന സ്ഥിതി വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ ജയരാജൻ CPM വിട്ട് മറ്റൊരു പാർട്ടിയിൽ ചേരുന്ന ആലോചന വരെ നടത്തിയത്. എന്നാൽ പദവികളെല്ലാം ഉപേക്ഷിച്ച് ഒതുങ്ങാൻ തീരുമാനിച്ചാൽ ജയരാജൻ കയ്യിലുള്ള പല തന്ത്രങ്ങളും പാർട്ടിക്കെതിരെയും പിണറായി വിജയനെതിരെയും തൊടുത്തുവിടാനുള്ള സാധ്യതയാണ് കാണുന്നത്. പിണറായി വിജയൻ്റെ അടുപ്പക്കാരനായി ഏറെക്കാലം നിന്നിരുന്ന ജയരാജൻ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള തെറ്റായ പ്രവർത്തനങ്ങളുടെ മുഴുവൻ അണിയറ രഹസ്യങ്ങളും അറിയാവുന്ന ഒരേ ഒരു CPM നേതാവാണ്. ലാവ്ലിൻ കേസിലെ അഴിമതി സംഭവം മുതൽ പിന്നീട് ഇങ്ങോട്ട് സ്വർണ്ണക്കടത്തും അവിഹിത സമ്പാദ്യങ്ങളും ഏറ്റവും ഒടുവിൽ പിണറായി വിജയൻ്റെ മകൾ പ്രതിയായി വരുന്ന എക്സാലോജിക് കമ്പനിയുടെ മാസപ്പടി കേസ് വരെയുള്ള സംഭവങ്ങളിലെ പല രഹസ്യങ്ങളും ജയരാജൻ്റെ പോക്കറ്റിൽ ഉണ്ട് എന്ന കാര്യം പലർക്കും അറിയാവുന്നതാണ്. രഹസ്യമായി സൂക്ഷിച്ചിട്ടുള്ള ആയുധങ്ങൾ പിണറായിക്കെതിരെ പ്രയോഗിച്ചാൽ പ്രതിസന്ധിയിലാവുക മുഖ്യമന്ത്രിയായിരിക്കും. അതിനുള്ള ശ്രമങ്ങൾ ഒരുപക്ഷെ ജയരാജൻ നടത്തിയേക്കും എന്ന ആശങ്കയും നിലനിൽക്കുന്നുമുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പിണറായി വിജയനും കൂടി ആലോചിച്ചുകൊണ്ട് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്തേക്ക് മുൻ മന്ത്രി AK ബാലനെ കൊണ്ടുവരുന്നതിനുള്ള തീരുമാനം എടുത്തു കഴിഞ്ഞതായി ജയരാജൻ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ നീക്കം കൂടി അറിഞ്ഞതോടുകൂടിയാണ് തന്നെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും പുറത്താക്കുന്നതിന് മുൻപ് തന്നെ ഈ പദവികളെല്ലാം രാജിവെക്കുന്നതിനുള്ള തീരുമാനം ജയരാജൻ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം അകത്തു നിൽക്കുന്ന ജയരാജനേക്കാൾ പ്രതിസന്ധിയായി പുറത്താക്കുന്ന ജയരാജൻ മാറിയേക്കും എന്നതാണ് കണ്ണൂരിൽ നിന്നും രാഷ്ട്രീയ നിരീക്ഷകർ പുറത്തുവിടുന്ന വാർത്തകൾ. പിണറായി വിജയൻ്റെയും കുടുംബ അംഗങ്ങളുടെയും വലിയ തോതിലുള്ള സാമ്പത്തിക നേട്ടങ്ങളും അതിനായി ചെയ്തിട്ടുള്ള രഹസ്യ ഏർപ്പാടുകളും ജയരാജന് കൃത്യമായി അറിയാവുന്നതാണ്. ഈ സംഭവങ്ങളെല്ലാം തുറന്നു പറയുകയോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുകയോ ചെയ്താൽ എല്ലാം ചെന്ന് പതിക്കുക മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ തലയിലായിരിക്കും എന്നതാണ് ജയരാജൻ വിഷയത്തിൻ്റെ കഥയുടെ അവസാന ഭാഗം. നന്ദി.